അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലൂടെ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഒരാൾ പോയി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹു നിനക്ക് നൽകിയ നിഅമത്ത് നിന്നിൽ കാണാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നീ നല്ല വസ്ത്രം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞു. നമ്മളീ പല ആളുകളും നമുക്കൊരു പക്ഷേ നല്ല വസ്ത്രം വാങ്ങാനൊക്കെ കഴിവുണ്ടായിട്ടും കീറിയ വസ്ത്രവും അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത വസ്ത്രവും പഴകിയ വസ്ത്രമൊക്കെ ധരിച്ച് നടക്കാറുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത്, റസൂലിൻ്റെ മാതൃകയിൽ നല്ല വസ്ത്രം ധരിക്കുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, ഉള്ളതിൽ വൃത്തിയുള്ളത് നല്ല രീതിയിൽ ഭംഗിയോടുകൂടി ധരിക്കുക, അതാണ് റബ്ബ് നിന്നിൽ കാണാൻ ഇഷ്ടപ്പെടുന്നതെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു വസ്ത്രധാരണത്തിൽ പോലും നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മാതൃക പിൻപറ്റണം. വൃത്തിയായി ഭംഗിയായി നടക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.